ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ashefedesigns പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയ കുറച്ച് പ്രിൻ്റഡ് ആയിട്ടുള്ള കാംബ്രിക് കോട്ടൻ്റെ മെറ്റീരിയൽസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി, നിങ്ങൾക്ക് കണ്ണിന് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് കളേഴ്സിൽ കോമ്പിനേഷനിൽ ഡിസൈനിലൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അറുന്നൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു പ്രിൻറ്റിന് വരുന്നത്. ഈ ഒരു മെറ്റീരിയലിന് ടോപ്പ് പാൻറ്റ് ഷോള് വരുന്നുണ്ട്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നല്ല പുതിയ പ്രിൻറ്റുകളാണ്, പുതിയ ഐറ്റംസാണ്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുള്ള എലഗൻറ്റ് ലുക്കായിട്ട് നിങ്ങൾക്കൊരു പാർട്ടി വെയറായിട്ട് വേണമെങ്കിൽ ഈ ഒരു ഷാൾ അല്ലെങ്കിൽ വേറൊരു കുറച്ചുകൂടെ വർക്കുള്ള ഷാളൊക്കെ വെച്ചിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഓർഡർ ചെയ്യാനായിട്ട് ഇഷ്ടമാവുന്ന ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. നമുക്ക് Indian post D T D C ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസം, ഡി ടി ഡി സി ആണെങ്കിൽ അഞ്ച് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് ഐറ്റം റിസീവ് ആകുക. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വേണ്ടുന്നവർ ഓർഡർ ചെയ്തോളാം. ഓർഡർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ, അതുപോലെ തന്നെ ഡി ടി ഡി സി ആണോ പോസ്റ്റാണോ വേണ്ടതെന്ന് കൂടെ നമ്മളെ ഇൻഫോം ചെയ്തേക്കാം കേട്ടോ. അഡ്രസ്സിൻ്റെ കൂടെ തന്നെ ടൈപ്പ് ചെയ്യുന്നതായിരിക്കും മാക്സിമം നല്ലത്. അപ്പോൾ അറുന്നൂറ് രൂപയുടെ ഐറ്റംസാണ് ഈ വീഡിയോയിൽ മുഴുവനും കാണിക്കുന്നത് കേട്ടോ. നല്ല പെർഫെക്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽസാണ്. ഞാൻ ഇത്ര ഉറപ്പിച്ച് പറയുന്നത് വെച്ചാൽ നമുക്ക് അത്രത്തോളം റിവ്യൂസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും മെസ്സേജ് അയക്കാം. നമ്മൾ മാക്സിമം ഫാസ്റ്റായിട്ടാണ് എല്ലാവർക്കും റിപ്ലൈ ചെയ്യുന്നത്. എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിച്ചാൽ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് മീറ്റർ ഷോള് എന്നുള്ള രീതിയിലാണ് അപ്രോക്സിമേറ്റ് കണക്കാണ് കേട്ടോ പറയുന്നത്. അപ്പം വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. മാക്സിമം സ്പീഡിൽ തന്നെ റിപ്ലൈ ചെയ്യും. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഇതൊക്കെയാണെങ്കിൽ ബോട്ടത്തിൽ എംബ്രോയ്ഡറി വർക്ക് പോയിട്ടുള്ളതാണ് കേട്ടോ, ത്രെഡ് വർക്ക് പോയിട്ടുള്ളതാണ്, മെഷീൻ എംബ്രോയ്ഡറി. അപ്പോൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. മെറ്റീരിയലിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രീ ഷിപ്പിംഗ് അല്ല, അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് ഒരു പീസിന്. അപ്പോൾ വെയിറ്റ് അനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇതൊക്കെ നല്ല എന്താണ് നിങ്ങൾക്ക് നല്ല ഡെയിലി ആയിട്ട് ഡെയിലി ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നല്ല റിവ്യൂസ് കിട്ടിയിട്ടുള്ള മെറ്റീരിയലാണ് ഈ കാംബ്രിക് കോട്ടൺ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിന് കൊണ്ട് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്ത് വെച്ചാൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ഓഫർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാനും പറ്റും പറ്റും കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. അതുപോലെ ഗൂഗിൾ പേ വഴിയാണ് payment, cash on delivery available അല്ല. D T D C Indian post വഴിയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ട്രാക്കിംഗ് നമ്പറും പാക്കിംഗ് പിക്കും എല്ലാം ഞങ്ങൾ പാക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രസ്റ്റഡ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും നമുക്ക് മെസ്സേജ് അയക്കാം. നമ്മൾ എപ്പോൾ തന്നെ ആണെങ്കിലും റിപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്റ്റാറ്റസ് ആയിട്ട് വെക്കാറുണ്ട്. നിങ്ങൾക്ക് പാക്കിംഗ് പിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോഴും തന്നെ വന്നുകൊണ്ട് ചോദിക്കാവുന്നതുമാണ്. അപ്പോൾ എപ്പം വേണമെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ഇത് കേട്ടോ. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്തോളാം. അറുന്നൂറ് പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ അഞ്ഞൂറ്റമ്പതിന് രണ്ട് ദിവസത്തെ ഓഫർ ഇട്ടിട്ടുണ്ട്, അതാരും മിസ്സാക്കരുത് കേട്ടോ.